ഒന്ന് രാജാക്കണ്ണാർ പതിനാറാമധ്യായം ഹനാനിയുടെ മകൻ യേഹു വഴി കർത്താവ് ഭാഷക്കെതിരെ അരളി ചെയ്തു ഞാൻ നിന്നെ പൊടിയിൽ നിന്ന് ഉയർത്തി എൻ്റെ ജനമായ സായിലിൻ്റെ രാജാവാക്കി എന്നാൽ നീ ജെറോബാമിൻ്റെ കീഴിൽ വഴിയിൽ നടക്കുകയും എൻ്റെ ജനമായ ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച് എന്നെ പ്രകോപിപ്പിക്കുകയും ചെയ്തു ഞാൻ ബാഡ്ഷായിയും അവൻ്റെ വംശത്തെയുശേഷം നശിപ്പിക്കും എൻ്റെ ഭവനം നേരെ നെബാരിൻ്റെ മകൻ ജറുബാബിൻ്റെ ഭവനം പോലെയാക്കും പട്ടണത്തിൽ വെച്ച് മരിക്കുന്ന ഭാഷാവംശരെ നായ്ക്കൾ ഭക്ഷിക്കും വയലിൽ വെച്ച് മരിക്കുന്നവരെ ആകാശപ്പുറവുകളും ഭാഷായയുടെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും ശക്തി വൈഭവങ്ങളും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനപരത്താണത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ ഭാഷായുടെ രാജാക്ക പിതാക്കന്മാരോട് ചേർന്ന് തീർച്ചയായിൽ സംസ്കരിക്കപ്പെട്ടു അവൻ്റെ മകൻ ഏലാ ഭരണമേറ്റു ജെറോ ബാബേൻ്റെ ഭവനത്തെ പോലെ കർത്താവിൻ്റെ സന്നിധിയിൽ പാപം ചെയ്ത് അവിടുത്തെ പ്രകോപിപ്പിക്കുകയും ആ ഭവനത്തെ നശിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് ഹാനാനിയുടെ മകനായ യഹു പ്രവാചകന് വഴി കർത്താവ് ബാദ്ഷായ്ക്കും അവൻ്റെ വംശത്തിനുമെതിരായി സംസാരിച്ചത് ഏല യുധ രാജാവ് ആസ്രായയുടെ ഇരുപത്താറാം വർഷം ബാദ്ഷായുടെ മകൻ ഏല ഇസ്രായലിൻ്റെ രാജാവായി തീർച്ചയിൽ ഭരണം തുടങ്ങി അവൻ രണ്ടു വർഷം വാണു എന്നാൽ അവൻ്റെ തേർപ്പടയുടെ പകുതിയുടെ അധിപനായിരുന്ന സിമ്രി അവനെതിരെ ഗൂഢാലോചന നടത്തി തീർസായിൽ നഗരാധിപനായ തിർസായുടെ ഭവനത്തിലേരാമ്യപിച്ച് മത്തനായി കിടക്കുക കിടന്നു സിമ്രി അകത്ത് കിടന്ന് അവനെ വധിച്ചു അവൻ രാജാവായി യൂതാരാജാവായ ആസായിയുടെ ഇരുപത്തേഴാം ഭരണവർഷത്തിലാണിത് സംബന്ധിച്ച് രാജാവായി ഉടനെ അവൻ ഭാഷാഭവനത്തെ മുഴുവൻ കൊന്നൊടുങ്ങി ഭാഷായുടെ ബന്ധുക്കളെ സ്നേഹിതരുമായി ഒരു പുരുഷനും അവശേഷിച്ചില്ല യാഹോ പ്രവാചകൻ വഴി ഭാഷയ്ക്കെതിരെ കർത്താവ് അരുടെ ചെയ്തുപോലെ അവൻ്റെ വംശത്തെ മുഴുവൻ സിമറി നശിപ്പിച്ചു വിഗ്രഹാരാധന വഴി പാപം ചെയ്തു ഇസ്രായേലിനെ കൊണ്ട് ജയിച്ചും ഭാഷയുടെ മകൻ നേരായും ഇസ്രായേലിൻ്റെ ദൈവമായി കർത്താവിനെ പ്രകോപിപ്പിച്ചതുകൊണ്ട് അത് സംഭവിച്ചത് ഏലായെ പറ്റിയുള്ള മറ്റു വിവരങ്ങളും അവൻ്റെ പ്രവർത്തനങ്ങളും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ സിംറി യുധ രാജാവസായുടെ ഇരുപത്തേഴാം ഭരണവർഷം സിംറി തിസായിഴു വർഷം ഭരിച്ചു ഇസ്രായേൽ സൈന്യം നഗരമായ ഗിബത്തോണിനെതിരെ പാടയം അടിച്ചിരിക്കുകയായിരുന്നു രാജാവിനെതിരെ സിമറി ഗൂഢാലോചന നടത്തി അവനെ വധിച്ചുവെന്ന് പാളയത്തിൽ അറിവ് കിട്ടി അന്ന് അവിടെ വെച്ച് തന്നെ ഇസ്രായേൽ ജനം സേനാനായകനായ സിമ്രിയെ രാജാവാക്കി ഓ ഓമ്രിയും ഇസ്രായേൽ ജനവും ഗിബാത്തൂണിൽ നിന്ന് പുറപ്പെട്ട് വളഞ്ഞു പട്ടണം പിടിക്കപ്പെട്ടെന്ന് കണ്ടപ്പോൾ സിമ്രി കൊട്ടാരത്തിൻ്റെ ഉള്ളറയിൽ കിടന്ന് കൊട്ടാരത്തിന് തീ കൊളുത്തി അംഗത്ത് ചെയ്തു യറോമാവിനെ പോലെ പാപം ചെയ്യുകയും ഇസ്രായേലിൻ്റെ പാവമാർഗ്ഗത്തെക്കുറിച്ച് നയിക്കുകയും ചെയ്തു കർത്താവിൻ്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചതിനാലാണ് അവനത് അത് സംഭവിച്ചത് സിമ്രിയെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളും അവൻ്റെ ഗൂഢാലോചനയും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തുന്നുണ്ടല്ലോ ഓമറി ഇസ്രായേൽ ജനം ഇരുചേരികളായി പിരിഞ്ഞു ഗിനാത്തിൻ്റെ മകൻ തിബ്നിയുടെയെ രാജാവാക്കുവാൻ ഒരു വിഭാഗം അവൻ്റെ പക്ഷത്തും മറുഭാഗം ഓമ്രിയുടെ പക്ഷത്തും ചേർന്നു ഓമറി പക്ഷം പക്ഷം ഗിനാത്തിൻ്റെ മകൻ തിമിനിയുടെ അനുയായികയെ തോൽപ്പിച്ച് തിമിനി മരിക്കുകയും ഓമറി രാജാവാകുകയും ചെയ്തു യൂധാരാജാവായ ആസായുടെ മുപ്പത്തൊന്നാം ഭരണവർഷം ഓമ്രി ഇസ്രായിൽ രാജാവായി പന്ത്രണ്ട് വർഷം അവൻ ഭരിച്ചു ആറു വർഷം തിർസായിലാണ് വാണത് രണ്ട് താലന്തു വെള്ളിക്ക് അവൻ ഷിമോനിൻ്റെ കയ്യിൽ നിന്ന് സമറിയായിലെ മല വാങ്ങി ചുറ്റും കോട്ട കെട്ടി പട്ടണം നിർമ്മിച്ചു പട്ടണത്തിന് മാലായുടെ മലയുടെ ഉൾ ഉടമ ഉടമസ്ഥനായ ക്ഷേമരിയുടെ നാമം ആസ്വദമാക്കി സമറിയ എന്ന പേരിട്ടു ഓമറി കർത്താവിൻ്റെ സന്നിധിയിൽ തന്നെ നന്മ പ്രവർത്തിച്ചു മുൻഗാമികളെ പോലെ തിന്മയിൽ മുഴുകി അവൻ നെബാത്തിൻ്റെ മകൻ ജെറോബാമിൻ്റെ മാർഗം പിന്തുടരുകയും ഇസ്രായേൽ വിഗ്രഹ ആരാധന വഴി പാപം ജയിച്ച് ദൈവമായ കർത്താവിനെ പ്രകോപിപ്പിക്കുകയും ചെയ്തു ഓമ്രിയുടെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും അവൻ്റെ ശക്തി വൈഭവം ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ ഓമറി പിതാക്കന്മാരോട് ചേർന്നു സമറിയായിൽ സംസ്കരിക്കപ്പെട്ടു മകൻ ആഹാബ് ഭരണമേറ്റു ആഹാബ് യുവതിയാരാജാവായ ആസായുടെ മുപ്പത്തിയെട്ടാം ഭരണവർഷമാണ് ഓമ്രിയുടെ മകൻ ആഹാവ് സമറിയായ സ്നായി ജനത്തിൻ്റെ രാജാവായത് അവൻ ഇരുപത്തി ഇരുപത്തിരണ്ട് വർഷം ഭരിച്ചു ഓമറിയുടെ മകൻ ആഹാവ് തൻ്റെ അധികം കർത്താവിൻ്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചു നിബാത്തിൻ്റെ മകൻ ജെറോബാമിൻ്റെ പാവങ്ങളിൽ വ്യതിയരിച്ചത് ഭരിച്ചത് പോരാഞ്ഞിട്ട് അവൻ സീതോൻ രാജാവായ ബാലിൻ്റെ മകൻ എസ് എ ബേലിനെ വിവാഹം ചെയ്യുകയും ബാൽദേവനെ ആരാധിക്കുകയും ചെയ്തു സമറിയായിൽ താൻ പണിയിച്ച ബാൽ ക്ഷേത്രത്തിൽ ബാലിന് അവനൊരു ബിരിപീഠം സ്ഥാപിച്ചു അവനൊരു അക്ഷോര പ്രതീക്ഷയും ഉണ്ടാക്കി തൻ്റെ മുൻഗാമികളേക്കാളധികമായി ആഹാബ് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ പ്രകോപിപ്പിച്ചു അവൻ്റെ കാലത്ത് ബഥേലിൻ്റെ ഹിയേൻ ജരീഖോ പണിയിച്ചു ന്യൂനിൻ്റെ മകൻ ജോഷിവാഴി കർത്താവ് വരളി ചെയ്തുപോലെ നഗരത്തിൻ്റെ അടിസ്ഥാനമിട്ടപ്പോൾ അവൻ മൂത്തമകൻ അബിറാമും ഒക്കെ വടന്നു നിർമ്മിച്ചപ്പോൾ ഇളയമകൻ സെഹൂബും സെഹൂബും നഷ്ടപ്പെട്ടു ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത് അതാവനുഗ്രഹിക്കണമേ ആശീർവദിക്കണമേ പരിശുദ്ധപരമായി കാരണത്തിന് നേരവും ആരാധനയും സ്തുതിയും പോയുണ്ടായിരിക്കട്ടെ ശമിശിയായിരിക്കാൻ സ്തുതിയായിരിക്കട്ടെ